ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ കണ്ടിരിക്കുന്നത് കണ്ടോ? അച്ചാച്ചൻ ഇരിക്കുന്നു. ഇന്ന് ഷേവ് ചെയ്തിട്ടില്ല. പിന്നെ കണ്ടിരിക്കുന്നു. രാവിലെ രാവിലെ ആണെങ്കിൽ ഓ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഈ ഡെസ്ക് ഒന്ന് തേച്ച് കഴുകുന്ന എനിക്ക് സുഖം തോന്നുമ്പോഴൊക്കെ ഇന്നെല്ലാം ഒന്ന് തേച്ച്. ഇനിയിപ്പോൾ ഇച്ചിരി കഴിയുമ്പോഴത്തേന് അച്ചാച്ചൻ കുറേ അലുകുലത്ത് സാധനങ്ങൾ അച്ചാച്ചൻ്റെ ഉണ്ട്. കുറച്ച് സാധനങ്ങൾ ഞാൻ ആ ചീപ്പും എല്ലാം എടുത്ത് അവിടുന്ന് മാറ്റി കൊണ്ടുവച്ചു. എവിടെ കൊണ്ടുവച്ചാലും അച്ചാച്ചൻ എടുത്തുകൊണ്ട് വരും. അവിടെ ഇരിക്കുന്ന രണ്ട് ചീപ്പുണ്ട്, അത് അച്ചാച്ചൻ തലമുടി ഈരുന്ന രണ്ട് ചീപ്പും പിന്നെ ഒരെണ്ണം കൊണ്ട് അച്ചാച്ചൻ ചൊറിയാനായിട്ട് പുറം ചൊറിയാനും കൈ ചൊറിയാനും ഒക്കെ ആയിട്ടൊരു ചീപ്പാണ് ഉപയോഗിക്കുന്നത്. അത് വീണ്ടും അച്ചാച്ചനെടുത്ത് അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. എത്ര മാറ്റിക്കും ഈ ഒരു കണ്ണാടി അത് അച്ചാച്ചൻ അവിടുന്ന് മാറ്റത്തേ ഇല്ല. അത് അവിടെ തന്നെ അച്ചാച്ചൻ വെച്ചേക്കും. രാവിലെ കാലാവസ്ഥ ഇച്ചിരി കൊള്ളാവുന്നതുകൊണ്ട് ഞാൻ എടുത്തത്. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് വെളിയിലോട്ട് ഇറക്കിയിട്ട് തേച്ച് കഴുകുന്നത് എനിക്ക് ഭയങ്കര പ്രയാസം. ഈ നമ്മുടെ ഈ ഇതേലത്തെ ഡെസ്ക് ഇപ്പം ഏതെങ്കിലുമൊക്കെ വീട്ടുകളിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഇങ്ങനത്തെ ഡെസ്കുകൾ കാണും. ഡെസ്കും ഇങ്ങനെ ഈ ബെഞ്ചും കാണും. ഞങ്ങളിരുന്ന് പഠിക്കുന്നതുമൊക്കെ ഈ ഡെസ്കേലും ബെഞ്ചേലും ഒക്കെ അടുക്കളയ്ക്കകത്തെല്ലാം വന്നിരുന്ന് അവിടെ വന്നിരുന്ന് പഠിക്കും ഒരാൾ. അപ്പുറത്ത് പിന്നെ അജിമോൻ ഇരിക്കുന്നിടത്ത് നമ്മുടെ ഒരു പിന്നെ ഒരിതുണ്ട്, ഒരു മേശയുണ്ട്. കണ്ട ഈ മേശ, ഈ മേശ പണ്ടത്തെ എല്ലാ വീടുകളിലും ഈ മേശ കാണും. ഇവിടെ അജു ഇരുന്ന് ചിലപ്പോഴൊക്കെ ഈ പുസ്തകവും ബുക്കും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഈ ഈ മേശ, ഈ ഈ സൈസ് മേശ പിന്നെ ഇത് പണ്ട് പുരാതന കാലത്തെ അച്ചാച്ചൻ്റെ പണ്ട് കാലം മുതലുള്ള മേശയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ മേശയുടെ പുറത്തായിരുന്നു ഒരാളിരുന്ന് പഠിക്കുന്നത്. നമ്മൾ ഞാനും എൻ്റെ ചേച്ചിയുള്ള എല്ലാവരും ചോദിച്ചു, അച്ചാച്ചന് ഞാൻ മാത്രമല്ല എനിക്ക് ചേച്ചിയുണ്ട്, ചേച്ചിക്ക് എപ്പോഴും ഒന്നും ഇങ്ങനെ വരാനോ എടുക്കാനോ ഒന്നും പിന്നെ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ എല്ലാത്തിനും ഒന്നും ചേച്ചിക്ക് ഇവിടെ വന്ന് നിൽക്കാനോ അല്ലെങ്കിൽ ഇവിടത്തേക്ക് സഹായിക്കാനൊന്നുമുള്ള ഇതില്ല. ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, ഒരു മോള മോനാണ് ചേച്ചിക്കുള്ളത്, അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അതുകൊണ്ട് അവർക്ക് പ്രയാസമാണ്. പിന്നെ അതുകൊണ്ടാണ് അവൾ എപ്പോഴെങ്കിലുമൊക്കെ മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ. ഞാൻ പറയാറുണ്ട് എൻ്റെ ചേച്ചിയുടെ പേര് ദീപയെന്നാണ്. നമ്മുടെ ഈ ഡെസ്കിൻ്റെ കാര്യം, ഈ ഡെസ്ക്കാണെങ്കിൽ എൻ്റെ അമ്മച്ചിക്ക് ഞാൻ പറയാറില്ലേ, എൻ്റെ അമ്മച്ചിക്ക് പ്ലാന്റേഷനിൽ ജോലിയായിരുന്നു, റബ്ബർ പ്ലാന്റേഷനിൽ ടാപ്പിംഗ് ആയിരുന്നു എൻ്റെ അമ്മയ്ക്ക് ജോലി. അപ്പോൾ ഈ ഡ ഈ പിന്നെ അമ്മച്ചിക്ക് പതിമൂന്ന് വയസ്സ് ആയപ്പോൾ അമ്മച്ചി ഏഴാം ക്ലാസ്സിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചി പിന്നെ പിന്നെ എട്ടാം ക്ലാസ്സിലോട്ട് പോയില്ല. കാരണം ഞങ്ങളുടെ അവിടുന്ന് ഇപ്പം ഈ ഞങ്ങളിപ്പം താമസിക്കുന്നിടത്തു നിന്ന് രണ്ട് മൂന്ന് പിന്നെ ഇവിടുന്ന് കൂടുതൽ ചെല്ലാൻ രണ്ട് കിലോമീറ്റർ വേണം, അവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ വിറ്റിട്ട് വന്നിടം അവിടെ എൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ അവിടുന്ന് പിന്നെ കലഞ്ഞൂർ വരെയായിരുന്നു പിന്നെ സ്കൂളിൽ പോകേണ്ടുന്നത്. എട്ടാം ക്ലാസ്സിൽ ഏഴിൽ നിന്ന് എട്ടിലോട്ട് പോകേണ്ടുന്നത്. അതുകൊണ്ട് അങ്ങനെ പോവാൻ അത്രയും ദൂരെ പോവാനായിട്ട് നടന്നു പോകണം. പണ്ടത്തെ കാലത്ത് പണ്ടുള്ളവർക്കൊക്കെ അറിയാം, ഇപ്പം ഉള്ള മനുഷ്യരെ കൂട്ടല്ല പണ്ടുള്ളവർ. അന്ന് ബസ്സൊന്നുമല്ല, നടന്നാണ് പോകേണ്ടുന്നത്. അത് മാത്രമല്ല കൃഷികളുള്ള കാലമാണ് അന്നേരം. എൻ്റെ അമ്മയുടെ വീട്ടിൽ പത്ത് മക്കളുണ്ട്. അപ്പം കൃഷി അവിടെ പിന്നെ എല്ലാം ഇതുപോലെ കാല ഒരുക്കുമ്പം എന്നും അങ്ങ് പണിയായിരിക്കും, കൃഷിപ്പണിയായിരിക്കും. ആ പണിയെല്ലാം ചെയ്യാൻ എപ്പോഴും പിന്നെ.
എല്ലാ മക്കളെല്ലാവരും കൂടെ ചെന്ന് വേണം എല്ലാ ജോലിയും ചെയ്യാനായിട്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഇങ്ങനെ കിളയ്ക്കുമ്പം കിളയ്ക്കുന്നതിനകത്ത് ഇഷ്ടംപോലെ കല്ലും ഒക്കെ കാണും. അതെല്ലാം പറക്കി കൂട്ടി കയ്യാലകൾ ഉണ്ടാക്കുക ഉണ്ടാക്കും. അന്നേരം എല്ലാ മക്കളെല്ലാം കൂടെ നിൽക്കണം. പിന്നെ കഴിക്കാൻ നേരത്ത് ഇപ്പോഴത്തേൻ്റെ കൂട്ട് ചോറും ബിരിയാണിയും ചപ്പാത്തിയും ദോശയും അങ്ങനെയൊന്നും അല്ല. അന്നൊക്കെയെന്ന് വെച്ചാൽ പുഴുക്കും കഞ്ഞിയും അങ്ങനെയൊക്കെ ആയിരിക്കും. ചോറ് വളരെ കുറവായിരിക്കും. മറ്റേ കപ്പയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും പുഴുക്ക് വർഗ്ഗങ്ങളൊക്കെ ആയിരിക്കും കൂടുതലുള്ളതെന്നൊക്കെ അമ്മച്ചി ഞങ്ങളോട് എപ്പോഴും പറയും. അന്ന് ഞങ്ങൾ ചോറൊക്കെ വാരി കളയുമ്പോഴും കോഴിക്കിട്ട് കൊടുക്കുമ്പോഴൊക്കെ അന്ന് അമ്മച്ചി പറയുമായിരുന്നു, പണ്ട് പിന്നെ ഓണത്തിനും അല്ലെങ്കിൽ വിരുന്നുകാർ വരുമ്പോഴൊക്കെയാണ് നിറച്ച് ചോറ് വയറ് നിറച്ച് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്നതെന്ന് പറയും. ഇപ്പോൾ ഉള്ളവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നാണക്കേട് തോന്നും, എന്തുവാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അയ്യോ ഇതൊക്കെ നാണക്കേടല്ലയോ, പിള്ളേരെ കേൾക്കെ പറയല്ലേ എന്ന് പറയുന്ന ആൾക്കാരൊക്കെയുണ്ട്. പക്ഷേ അങ്ങനൊന്നുമല്ല. പണ്ടത്തെ കാര്യം ഞങ്ങളുടെ അമ്മച്ചി പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അജുമോനോട് പറയാറുണ്ട്. ഞങ്ങൾ സാധാരണക്കാരെ വിട്ട് അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും കഴിയുന്നത്. പിന്നെ അന്ന് പിന്നെ ഇതുപോലെ ഈ അമ്മച്ചി ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ എട്ടാം ക്ലാസ്സിലോട്ട് പോകണമെങ്കിൽ ഈ പണിയെല്ലാം ചെയ്തിട്ടൊക്കെ പോകണമെന്ന് വല്യച്ഛൻ പറയും, അമ്മയുടെ അച്ഛൻ പറയും. പറയുന്ന സമയത്ത് പിന്നെ അന്നേരം അമ്മച്ചി ഇനി മുതൽ പോകുന്നില്ല, അവിടെ വരെ നടന്ന് പത്ത് മണിക്ക് വരെയും ഇവിടെ പണിയായിരിക്കും. പത്ത് മണി കഴിഞ്ഞിട്ട് പത്ത് മണിക്ക് പ്രാതലുണ്ട്. പ്രാതൽ കഴിച്ചിട്ട് വേണം പിന്നെ പോവാനായിട്ട്. പ്രാതൽ കഴി പത്ത് മണിയാകുമ്പം വന്ന് പ്രാതൽ കഴിച്ചിട്ട് പോവാൻ അജു വെട്ടിയിട്ട് താണ്ട വരുന്നു. അപ്പോൾ പ്രാതൽ കഴിച്ചിട്ട് പോവാനായിട്ട് പ്രയാസമായതുകൊണ്ട് അങ്ങ് ചെല്ലുമ്പം പിന്നെ അടിയിട്ട് അവിടുന്ന് അങ്ങ് ചെല്ലുമ്പോഴത്തേന് എങ്ങനെ പോയാലും കലഞ്ഞൂർ വരെ ചെല്ലുമ്പം ഓടിപ്പോയാലും എങ്ങനെ പോയാലും ഒരു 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 ഒന്നൊന്നര മണിക്കൂർ എടുക്കും. ഒരു മണിക്കൂർ എന്തായാലും എടുക്കും. ഒരു മണിക്കൂർ ഓടിപ്പോയാൽ ഒരു മണിക്കൂറൊന്നും അല്ല, ഒന്നര മണിക്കൂർ ഒക്കെ എടുക്കും അങ്ങ് ചെല്ലുമ്പോഴത്തേന്. അപ്പോഴത്തേന് ഉച്ചയാവും. ഉച്ച കഴിയുമ്പോഴത്തേന് സ്കൂൾ വിടത്തില്ലയോ, അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ ഇപ്പോഴത്തെ കൂട്ടല്ല, മഴക്കാലം കുടയോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത കാലങ്ങൾ. അങ്ങനെ അമ്മച്ചി അങ്ങനെ പത്ത് പിന്നെ ആ ഒരു ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് പഠിത്തം നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് അമ്മയുടെ ചേട്ടത്തിക്ക് റബ്ബർ പ്ലാന്റേഷനിൽ ജോലി ഉണ്ടായിരുന്നു. ആ ഒരു ഇതിനകത്ത് ആ ഒരു കാർഡും കൊണ്ട് അമ്മച്ചി റബ്ബർ പ്ലാന്റേഷനിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. ചുമ്മാതെ വീട്ടിലിരിക്കാൻ വയ്യാന്ന് പറഞ്ഞ് അമ്മയുടെ നേരെ മൂത്ത ചേട്ടത്തിക്കും റബ്ബർ പ്ലാന്റേഷനിൽ ജോലിയായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നെ വീട്ടിലൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, അവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കാനും അവർക്ക് വേണ്ടുന്നതെല്ലാം മേടിക്കാനും എല്ലാം അതിൽ നിന്ന് അവർക്ക് പൈസ കിട്ടും. അതുകൊണ്ട് അവർ അങ്ങനെ പോകാൻ തുടങ്ങിയത്. എൻ്റെ അമ്മയുടെ വീട്ടിൽ പത്ത് മക്കളുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ വസ്തുക്കളും ഉണ്ട്. പിന്നെ എൻ്റെ അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ്റെ പേര് രാമൻ എന്ന നല്ല പോലെ കൃഷി ചെയ്യുന്ന നല്ല അധ്വാനിക്കുന്ന വല്യച്ഛനാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ. ഇഷ്ടംപോലെ കൃഷികൾ, ഇഷ്ടം പോലെ കൃഷികൾ. പിന്നെ ഇപ്പം മനുഷ്യർക്കൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് കേൾക്കുന്നവർ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാരെല്ലാം പണക്കാരായതുകൊണ്ട് ചിലപ്പോൾ അവർക്കൊക്കെ നാണക്കേട് തോന്നിയേക്കാം. എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാത്ത ഒരു മനുഷ്യർ പോലും ആ പ്രദേശത്തില്ല. അവിടെ ജോലി എല്ലാവരും അവിടെ എല്ലാവരും കിളയ്ക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വയറ് നിറച്ചും വാ നിറച്ചും തിന്നണമെങ്കിൽ എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്ന് വേണമായിരുന്നു കഴിക്കാൻ എന്നുള്ളത്. എല്ലാ അന്ന് കഴിച്ചിട്ടുള്ള മനുഷ്യർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അവർക്കൊക്കെ അറിയാം. പക്ഷേ അറിയാവുന്നവർ ചിലപ്പം പറഞ്ഞെന്ന് വരത്തില്ല. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും നാണക്കേടായതുകൊണ്ട് ചിലപ്പം പറയത്തില്ല. ഞാൻ തുണികളെല്ലാം നമ്മുടെ കഴുകിയൊക്കെ ഇട്ടേക്കുന്നുണ്ട്. ഞാൻ ആ ഡെസ്കിനെ കുറിച്ച് പറഞ്ഞതാണ്ട് എന്തുവാടാ തുണികളെല്ലാം കഴുകി ഇട്ടേക്കുന്നത്. നല്ല വെയിലാണ്, കുറച്ച് മുളക് കൊണ്ടെടുത്ത് വെയിലത്തിട്ടേക്കുക. ഇത് കുറച്ച് ദിവസമായി എടുത്തിടാൻ തുടങ്ങിയിട്ട് അത് പിന്നെയും പിന്നെയും അങ്ങ് എടുത്തിടുമ്പോഴത്തേനങ്ങ് പിന്നെ വെയിൽ മഴയാവും. അന്നേരം പിന്നെ ഞാൻ വീണ്ടും എടുത്ത് അകത്ത് വെക്കും. ഡാ മിണ്ടായിരിയടാ. ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ആ ഒരു ഡെസ്ക് എൻ്റെ അമ്മ പിന്നെ ഇതുപോലെ എൻ്റെ അമ്മച്ചിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പം എൻ്റെ അമ്മ പിന്നെ പണിയിപ്പിച്ചതാണ് ഈ ഡെസ്കും ഈ ബെഞ്ചും കൂടെ. എൻ്റെ അമ്മച്ചി പ്ലാന്റേഷനിൽ ജോലിക്ക് പോയിട്ട് അമ്മയുടെ വീട്ടിൽ ഇഷ്ടംപോലെ തടികളൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ആ ഡെസ്കും ബെഞ്ചും ഒക്കെ ഈ ഈ ഡെസ്കും ബെഞ്ചും എൻ്റെ അമ്മച്ചിയുടെ ഓർമ്മയ്ക്കാണ്. ഇപ്പോഴൊക്കെ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ വീട്ടിലും ഉണ്ട് ഈ ഇതുപോലത്തെ ഡെസ്കും ബെഞ്ചും. അത് അവർ സൂക്ഷിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അവർ രണ്ടുപേരും പണിയിപ്പിച്ചായിരുന്നു ഡെസ്കും ബെഞ്ചും. ഞാനിത് പൊന്നു പോലെ ഇത് ഇനി എടുത്ത് മാറ്റാതെ ഇതിപ്പോഴും സൂക്ഷിക്കുക. അന്ന് അമ്മച്ചിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പം പണിയിപ്പിച്ചാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കോണം. ഇപ്പം അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ അമ്മച്ചിക്ക് പത്ത് എഴുപത്തി എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സ് കണ്ടേനെയായിരുന്നു. പിന്നെ അമ്മച്ചി ഇപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ. അപ്പം ഇത്രയും പറ ഇത്രയും പറഞ്ഞു. പിന്നെ ഇന്ന് രാവിലെ ഹരിയേട്ടൻ വിളിച്ചായിരുന്നു. ഹരിയേട്ടൻ വിളിച്ചപ്പം റേഷൻ അരിയുടെ ചോറിൻ്റെ കാര്യം പറഞ്ഞത് എന്തിനാന്ന് പറഞ്ഞ് എന്നെ ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫോൺ അങ്ങ് കട്ടാക്കിയേക്കാൻ പറഞ്ഞു. നമ്മൾ പിന്നെ അത് ഞാൻ വീഡിയോ കൂടെ പറഞ്ഞാൽ എനിക്ക് ഹരിയേട്ടൻ എന്നെ ഇനിയും ചീത്ത വിളിക്കുമായിരിക്കും. എന്തുവാന്ന് നമ്മുടെ വീട്ടിലുള്ളതല്ലയോ നമ്മൾ പറയുന്നത്. ഇപ്പോൾ റേഷൻ അരിയുടെ ചോറ് എന്തോ എന്തോ ഇപ്പം മിക്കവാറും ഉള്ള മനുഷ്യർ മുഴുവൻ റേഷൻ അരിയുടെ അരി മേടിച്ചിട്ട് പാകത്തിന് അത് ഊറ്റിയെടുത്തിട്ട് നെയ്ച്ചോറും ബിരിയാണിയും എല്ലാം അത് വെച്ച് ഉണ്ടാക്കുന്ന ഇഷ്ടംപോലെ മനുഷ്യരുണ്ട്. പക്ഷേ മനുഷ്യരതൊക്കെ പറയുമോ പറയത്തില്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ സാധാരണക്കാരി ആയതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പം ഈ ഡെസ്ക് കഴുകിയിട്ടപ്പം രാവിലെ ഞാൻ പറയണമെന്ന് വിചാരിച്ചത് ഹരിയേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞെന്നുള്ളതാണ്. ഇതെന്തിനാ പറയുന്നത് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ കേട്ടാൽ എന്തോ വിചാരിക്കും. നമ്മൾ സാധാരണ മനുഷ്യരില്ലയോ, നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളല്ലേ പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ വേറെ വല്ല കാര്യങ്ങളും പറയാൻ പറ്റുമോ? നമ്മുടെ ജോസ്ന നിൽക്കുന്നുണ്ട്. നമ്മുടെ ജോസ്നയ്ക്ക് ജോസ്നയ്ക്ക് ഇപ്പം പത്ത് വയസ്സുണ്ട് കേട്ടോ നമ്മുടെ ജോസ്നയ്ക്ക്. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യം. രാവിലെ എല്ലാം ഒന്ന് തൂത്ത് വാരിയിട്ട്, പക്ഷേ ഇവിടെ തൂത്ത് കൂട്ടി വെച്ചേക്കുക. ഇതൊന്ന് പിന്നെ മഴ പെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് തീ കത്തിച്ചങ്ങ് പിന്നെ ചാ ചാരമാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഇതായിട്ടെടുക്കാം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. ഇന്നിവിടെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, വൈകിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയ ചിക്കൻ കറി പിന്നെ ആണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാൻ രാവിലെ തൂത്തുവാരിയിട്ട മിറ്റമാന്നേ. നമ്മുടെ കിളികൾ ഇവിടെ കരിയിലക്കിളി എന്നാണ് പറയുന്നത്. എല്ലാവരും എന്തുവാന്നറിയത്തില്ല. കരിയുടെ കരിയിലയുടെ കളറുള്ള കിളിക്ക് പിന്നെ കണ്ട കരിയിലൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. അത് അണ്ണാനാ അലക്കുന്നത്. മേളിൽ കയറിയിരിക്കുന്ന ഒരു കരിയിലയുടെ കളറുള്ള കിളിയുണ്ടല്ലോ, അതിന് നമ്മൾ കരിയിലക്കിളി എന്ന് പറയും. പിന്നെ പിന്നെ വേറെ ഒരു പേരും കൂടെ പറയും അതിന്. ഏ ഏ പന്നിപ്പുള്ള് പന്നിപ്പുള്ള് പന്നിപ്പുള്ളെന്നും പറയും, കരിയിലക്കിളിയെന്നും പറയും. അജുമോനാ പറഞ്ഞു തന്നെ കേട്ടോ. പന്നിപ്പുള്ളെന്നും പറയും, കരിയിലക്കിളിയെന്നും പറയും. അജുമോൻ്റെ ഒരു വെണ്ട വേണ്ട നിൽക്കുന്നു. ബാക്കി ഇതുപോലൊക്കെ നട്ട് എല്ലാം ഒക്കെ കോഴി കൊത്തി അല്ലാതെ എല്ലാം പോയി. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ അമ്മച്ചിയെക്കുറിച്ച് ആ ഒരു ഒരു ഡെസ്കിനെ ഡെസ്ക് കഴുകിയപ്പം ഞാൻ ഓർക്കുക എൻ്റെ അമ്മച്ചി. അത് ഞാൻ ഇനി അതേലിരുന്ന് കഴി ഞാൻ അതേലേ ഇരുന്ന് കഴിക്കത്തുള്ളൂ. ഞങ്ങൾ കൊച്ചുനാളി മുതൽ ഞങ്ങളുടെ അടുക്കളയ്ക്കകത്ത് അതാ ഇട്ടേക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ അതേലിരുന്നൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അച്ചാച്ചനും അമ്മച്ചിയും ചേച്ചിയും ഞാനും എല്ലാം അതേലിരുന്ന് കഴിക്കും. ഞാനും അച്ചാച്ചനും ചേച്ചിയും കൂടെ ഇതേലിരുന്ന് ഈ ഈ ബെഞ്ചേലിരുന്നുകൊണ്ട് ആ ഡെസ്കിൽ വെച്ച് കഴിക്കും. പിന്നെ അമ്മച്ചിയാണെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് പിന്നെ കൊരണ്ടിയിട്ട് പിന്നെ തറയിലോട്ട് കൊരണ്ടി ഇട്ടിട്ട് അതേലിരുന്നായിരുന്നു. നാൽക്കാലി എന്ന് പറയും ഞങ്ങൾ. നാൽക്കാലി കൊരണ്ടിയുണ്ട്. പിന്നെ ഒരു സ്റ്റൂളിൻ്റെ അത്ര ഉയരമില്ലാത്ത ഉയരം കുറഞ്ഞ് അതേലായിരുന്നു. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു. അതങ്ങ് പിന്നെ പന്നലായിപ്പോയി. നമുക്ക് പശുക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളത് കൊണ്ടുവന്നിട്ട് എരുത്തിലിനകത്ത് വെച്ചിട്ട് അതേലിരുന്നുകൊണ്ടായിരുന്നു നമ്മൾ പിന്നെ കറക്കുകയൊക്കെ ചെയ്യുന്ന പശുവിനെ. അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ. അച്ചാച്ചൻ നാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അത് അച്ചാച്ച, ഇത് അമ്മച്ചിയുടെ ഡെസ്ക് അല്ലയോ? ഈ ഡെസ്ക് അമ്മച്ചി അമ്മച്ചി പണിയിപ്പിച്ചതല്ലേ പണ്ട്?
ആന്നാന്ന്.
ആ, പണ്ട് അമ്മച്ചി പണിയിപ്പിച്ചതാണ് അമ്മച്ചി.
പതിന അവൾക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ.
പതിനെട്ടല്ല അച്ചാച്ച, പതിനഞ്ച് പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സുള്ളപ്പം അച്ചാച്ചനും അമ്മച്ചിയും കൂടെ പതിനൊന്ന് വയസ്സിൻ്റെ വ്യത്യാസമായിരുന്നു കേട്ടോ. അച്ചാച്ചനാണെങ്കിൽ പിന്നെ മുപ്പത്തേഴ് വയസ്സ് മുപ്പത്തേഴ് വയസ്സിലല്ലയോ അച്ചാച്ചൻ കല്യാണം കഴിച്ചേ?
ആണ്.
അച്ചാച്ചൻ മുപ്പത്തേഴ് വയസ്സായപ്പോഴാണ് കല്യാണം കഴിച്ചത്. അമ്മച്ചിക്ക് അന്നേരം ഇരുപത്തി ആറാമത്തെ വയസ്സായിരുന്നു. അമ്മച്ചി അച്ചാച്ചനും കൂടെ പതിനൊന്ന് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ അമ്മച്ചി ഏറ്റവും ഇളയതായതുകൊണ്ട് അമ്മച്ചി ഇച്ചിരി താമസിച്ചായിരുന്നു കല്യാണം കഴിപ്പിച്ചത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങളുടെ വല്യച്ഛൻ, പിന്നെ വല്യച്ഛൻ്റെ പേര് രാമൻ എന്നാ. പിന്നെ വല്യമ്മച്ചിയുടെ പേര്, അമ്മയുടെ അമ്മയുടെ പേര് പിന്നെ പാർവതി എന്നാ. അച്ചാച്ചൻ്റെ അച്ഛൻ്റെ പേര് പരമേശ്വരൻ എന്നായിരുന്നു. അച്ചാച്ചൻ്റെ അമ്മയുടെ പേര് രുദ്രാണി. അങ്ങനെയൊക്കെയായിരുന്നു പേര്. ഇപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ പറയാം കേട്ടോ. ഞാനിന്ന് ഇന്നലെ എൻ്റെ വല്യപ്പച്ചിയുടെ കാര്യം പറഞ്ഞു. എനിക്ക് ഈ അച്ചാച്ചൻ്റെ വീട്ടിലെ അമ്മച്ചിയുടെ വീട്ടിലെ എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. അച്ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് വല്ലപ്പോഴും അല്ലയോ എല്ലാവരും വരുന്നത്. ഞങ്ങൾ അമ്മച്ചിയുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങളുടെ അമ്മാവന്മാരെ അമ്മായിമാരെ ഞങ്ങളുടെ അമ്മയുടെ ചേട്ടത്തിമാരെ എല്ലാവരെയും അമ്മ ഞാൻ ഞങ്ങളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു സ്നേഹം അവരെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളെപ്പോഴും പോവുകയും കാണുകയും ചെയ്യുന്നതുകൊണ്ട് ആ ഒരു സ്നേഹം അങ്ങനെ നിൽക്കും. പക്ഷേ അച്ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് വല്ലപ്പോഴും വരുമ്പോഴത്തേക്ക് നമുക്കങ്ങ് ഭയങ്കര പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. മാത്രമല്ല ഞങ്ങളുടെ പത്തനാപുരത്ത് അച്ചാച്ചൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം ഭയങ്കര സ്നേഹം. ഞങ്ങളുടെ വല്യപ്പച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളേ ഇല്ല. ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ടൊന്ന് പോകാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കും, ഒരു ദിവസം ഒന്ന് കിട്ടാൻ, ഈ സ്കൂളൊന്ന് അടയ്ക്കാൻ, അല്ലെ ഓണം ഒന്നാവാൻ, ഏതെങ്കിലും ഒരു ഞായറാഴ്ച ഒന്നായി ഞങ്ങളെ ഒന്ന് കൊണ്ടുപോയായിരുന്നെങ്കിൽ എന്നും പറഞ്ഞ് അപ്പച്ചിയുടെ ഒരു ഉമ്മ കിട്ടാനും അപ്പച്ചിയുടെ ഒരു ഉമ്മ കെട്ടിപ്പിടിച്ച് മക്കളെ കുഞ്ഞെ മോനെ എന്നൊക്കെ വിളിക്കുന്നതൊന്ന് കേൾക്കാനായിട്ട് അങ്ങ് എടുത്ത് മടിയിലോട്ടങ്ങ് വെച്ച് അങ്ങ് കെട്ടിപ്പിടിച്ച് ഒരായിരം ഉമ്മ തരും. അങ്ങനെ ഞങ്ങളുടെ വല്യപ്പച്ചി, വല്യപ്പച്ചിയുടെ പേര് സാവിത്രി, രണ്ട് അപ്പച്ചിമാരാ. കൊച്ചപ്പച്ചിയുടെ പേര് രാജമ്മ. പിന്നെ അച്ചാച്ചന് രണ്ട് അനിയന്മാരും രണ്ട് രണ്ട് ചേട്ടന്മാരും കൂടെ അച്ചാച്ചനുള്ളത്. അവർ അച്ചാച്ചൻ്റെ വീട്ടിൽ ഏഴ് മക്കളാണ് എല്ലാവരും കൂടെ ഉള്ളത്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. ഒരു ദിവസം നമുക്ക് ദൈവം അനുഗ്രഹിച്ച എൻ്റെ വല്യപ്പച്ചിയെ ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണിക്കാം.